സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ ഒഴികെയുള്ള മറ്റ് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. MG പ്രതീഷാണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. പ്രതീഷ്, ഈ ന്യൂനമർദ്ദ മേഖല രൂപപ്പെട്ടതാണോ കേരളത്തിൽ ഇപ്പോൾ അതിതീവ്ര മഴയ്ക്ക് കളമൊരുക്കിയിരിക്കുന്നത്?
വിജയകുമാർ, തീർച്ചയായും ബംഗാൾ ഉൾക്കടൽ രൂപപ്പെട്ട അതിശക്തമായ ന്യൂനമർദ്ദമാണ് സംസ്ഥാനത്ത് ഇത്രത്തോളം മഴയ്ക്ക് കാരണമായി പറയപ്പെടുന്നത്. അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 3 ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട്. ഈ 3 ജില്ലകളിലും അതിതീവ്ര മഴയായിരിക്കും വരുന്ന മണിക്കൂറുകളിൽ ഉണ്ടാകുന്നത്. വളരെ ജാഗ്രത വേണ്ട മുന്നറിയിപ്പ് കൂടിയാണ് റെഡ് അലർട്ട്. ഒപ്പം മറ്റ് 5 ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ടും കാലാവസ്ഥാ കേന്ദ്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിലാണ് നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും കാലാവസ്ഥാ കേന്ദ്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മധ്യ കേരളത്തിലും ഒപ്പം തെക്കൻ കേരളത്തിലുമാണ് ഈ ദിവസങ്ങളിൽ വരുന്ന 2 ദിവസം മഴ കൂടുതൽ ശക്തമാകുന്നത്. ഈ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകൾ, ഒപ്പം മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകൾ, ഇവിടെ നിന്നൊക്കെ തന്നെ ഈ ഏതെങ്കിലും തരത്തിൽ അപകട സാഹചര്യം ഉണ്ടെങ്കിൽ അവർ അവിടെ നിന്ന് മാറി താമസിക്കണമെന്നതാണ് നിലവിൽ ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ കേന്ദ്രവും റവന്യൂ വകുപ്പും നൽകുന്ന മുന്നറിയിപ്പ്. ഇതിനോടകം തന്നെ ഈ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ തന്നെ കൃത്യമായൊരു മുന്നറിയിപ്പുകൾ ജില്ലാ ഭരണകൂടം ഓരോ ജില്ലകളിലും നൽകിയിട്ടുണ്ട്. കാരണം ഈ പ്രളയത്തിന് സമാനമായ മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നതാണ് പ്രധാനമായും പറയുന്ന കാര്യം. ഇടുക്കി പോലുള്ള മേഖലകളിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അപകട യാത്രകൾ ഉൾപ്പെടെ ഒഴിവാക്കണം. മലയോര മേഖലകളിലുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിലുള്ളവരും ജാഗ്രത പാലിക്കണം എന്നതാണ് പ്രധാനമായും മുന്നറിയിപ്പിൽ പറയുന്നത്. നിലവിൽ 2 ദിവസത്തേക്കാണ് ഇത്തരത്തിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം.
കാര്യമായി മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പ്രതീക്ഷ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ വലിയ മഴ പെയ്യുന്ന ശബ്ദം കൂടി കേൾക്കാൻ പറ്റുന്നുണ്ട്.
വിജയകുമാർ, തീർച്ചയായും തിരുവനന്തപുരത്ത് രാവിലെ മുതൽ തന്നെ മഴയാണ്. പക്ഷേ അതിശക്തമായ മഴ നിലവിൽ തിരുവനന്തപുരത്ത് ഇല്ല. പക്ഷേ രാവിലെ മുതൽ തന്നെ തിരുവനന്തപുരം ഒപ്പം കൊല്ലം ഉൾപ്പെടെ ഈ തെക്കൻ കേരളത്തിൽ മഴ തുടരുന്നുണ്ട്. പ്രധാനമായും ഈ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലുമാണ് ഈ മഴ കൂടുതൽ ശക്തമാകാനുള്ള ഒരു സാധ്യതയായി പറയുന്ന കാര്യം. ഈ 2 ദിവസത്തേക്കാണ് നിലവിൽ മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. ഈ വരും ദിവസങ്ങളിലും മഴ കൂടുതൽ ശക്തമാകാനുള്ള ഒരു സാധ്യതയാണ് നമുക്ക് നിലവിൽ കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും അതിശക്തമായ മഴ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പെയ്യുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് തിരുവനന്തപുരം നഗരത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഈ ശക്തമായൊരു മഴ കഴിഞ്ഞ ഒരു മണിക്കൂറായി തിരുവനന്തപുരം നഗര മേഖലകളിലുണ്ട്. ഈ മറ്റിടങ്ങളിലും കൂടുതൽ ശക്തമായ മഴയായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാവുക എന്നതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്ന കാര്യം.
യെസ്,
ഏറ്റവും പ്രധാനപ്പെട്ട ജാഗ്രത ഈ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള 3 ജില്ലകളിലാണ്. വളരെ പ്രത്യേക ജാഗ്രത. ഒപ്പം ഈ ബന്ധപ്പെട്ട അധികാരികൾ.
ശരി പ്രതീഷ്, എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. 5 ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ ഒഴികെ മറ്റ് എല്ലാ ജില്ലകളിലും ഇന്ന് മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.